ഇന്നത്തെ പ്രൊമോയിൽ ലാലേട്ടൻ ബിഗ് ബോസ് അംഗങ്ങൾക്ക് ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നല്ലൊരു സൗഹൃദം ജീവിതകാലം മുഴുവൻ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിക്ക് ഒരു റെഡ് കളർ കളറിലുള്ള ഒരു പില്ലോ, അവരെ ഫോട്ടോ പതിച്ചിട്ടുള്ളതാണ്, അവരവരെ ഫോട്ടോ, അത് ബിഗ് ബോസ് അംഗങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്ക് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അനീഷ് അത് കൊടുക്കുന്നത് ഷാനവാസിനാണ്. അതിൽ അനീഷിൻ്റെ ചിത്രം പതിച്ചിട്ടുണ്ട് കേട്ടോ. അത് കൊടുത്തു കഴിഞ്ഞിട്ട് രണ്ടാളും ഹഗ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഷാനവാസ് പറയുന്നുണ്ട്, അനീഷ് പണ്ട് പറയുമായിരുന്നു എനിക്ക് എൻ്റെ ഹൃദയം കല്ലാണ്, എനിക്ക് അനീ ഷാനവാസിനെ പോലെ ആവാനായിട്ട് പറ്റില്ല, പക്ഷേ ഒടുവിൽ ഞാൻ അവനെ കൊണ്ട് I love you വരെ ഞാൻ പറയിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് രണ്ടാൾ ഹഗ് ചെയ്യണ കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് തന്നെ കണ്ണ് നിറഞ്ഞു പോയി. അക്ബർ നെവീന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും ഹഗ് ചെയ്യുന്നുണ്ട്. അനുമോൾ ആദിലയ്ക്കും നൂറയ്ക്കും ചേർന്ന് കൊടുക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ ആദില അതേപോലെ അനുമോളക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ ഹാർട്ട് അവളുടെ കയ്യിൽ സേഫായിരിക്കുമെന്ന് തോന്നുന്നു. ഇതൊരു നല്ലൊരു ആരാധകരെ കണ്ണ് നിറയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. അതിൽ ഓഡിയൻസിൽ നിന്ന് പലരുടെയും മുഖത്ത് നമുക്ക് വിഷാദവും ഒരു സങ്കടവും എല്ലാം നമുക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും.